പാകിസ്ഥാന്റെ വ്യോമാതിർത്തിക്ക് മുകളിലേക്ക് ഇന്ത്യയുടെ ഏറ്റവും പുതിയ അത്യന്താധുനിക യുദ്ധവിമാനം എത്തുന്നു. അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ശ്രേണിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ഫോർ പോയിൻറ്റ് ഫൈവ് ശ്രേണിയിൽ ഉൾപ്പെട്ട Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനം പാകിസ്ഥാന്റെ ആകാശങ്ങളെ ഭേദിക്കാനായി എത്തുന്നു എന്ന വാർത്ത വരുന്നു. അപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ നേരിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാന്റെ വ്യോമസേന പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്നുണ്ട്. ആ വ്യോമസേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരാനായിട്ട് ഇന്ത്യയുടെ യുദ്ധവിമാനം തന്നെ നേരിട്ടെത്തുമോ? ഇതൊക്കെ സംശയിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ Tejas M K one A എന്ന് പറയുന്ന തദ്ദേശീയമായി നമ്മൾ നിർമ്മിച്ച യുദ്ധവിമാനത്തിൻ്റെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തീകരിച്ചു. നാസിക്കിൽ നടന്ന ഈ പരീക്ഷണ പറക്കലിന് ശേഷം റൺവേയിലേക്ക് ഇറങ്ങിയ വിമാനത്തിന് വാട്ടർ കനോൺ സല്യൂട്ട് നൽകിയാണ് നമ്മൾ സ്വീകരിച്ചത്.
For the Indian Air Force. Defense Minister Rajnath Singh, who was present at the event, did not just witness history, he propelled it forward by inaugurating the third production line for Tejas Mark one A and the second for the H T T forty trainer aircraft. These state-of-the-art facilities at H A L Nashik are set to turbocharge production.
पिछले छह दशकों से भी अधिक समय से एच ए एल नासिक ने भारत की डिफेंस मैन्युफैक्चरिंग कैपेबिलिटी को नई ऊंचाइयों तक पहचानों में पहुंचा।
ഈ ചടങ്ങിൽ നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് നേരിട്ട് പങ്കെടുത്തു. അപ്പം നമ്മുടെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിന് കൂടുതൽ പ്രവേഗം കരുത്തു പകരാനൊക്കെ പ്രതിരോധ മന്ത്രി തന്നെ നേരിട്ടെത്തുന്നു. കൂടാതെ നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ച റഫേൽ യുദ്ധവിമാനത്തെക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ ഈ തേജസ് എം കെ വൺ എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അറുപത്തിയേഴ് ശതമാനം പാർട്സും തദ്ദേശീയമായി നിർമ്മിച്ച നമ്മൾ ശരിക്കും പറഞ്ഞാൽ എഞ്ചിന് വേണ്ടി മാത്രമാണ് മറ്റൊരു രാജ്യത്തെ ആശ്രയിച്ചത്. അതായത് അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കലുമായിട്ട് നമ്മളൊരു കരാറിൽ ഏർപ്പെട്ടു, എഫ് ഫോർ not four എന്ന് പറയുന്ന എഞ്ചിൻ വേണമെന്ന്. അങ്ങനെ നാല് എഞ്ചിൻ നമ്മുടെ രാജ്യത്തേക്ക് എത്തുന്നു. ബാക്കിയുള്ള ആ കാര്യങ്ങളെല്ലാം അസംബിൾ ചെയ്തതിന് ശേഷം എഞ്ചിനും ഘടിപ്പിച്ചാണ് നമ്മൾ ഈ യുദ്ധവിമാനം ഇപ്പോൾ പരീക്ഷണ പറക്കൽ നടത്തിയത്. മണിക്കൂറിൽ രണ്ടായിരം കിലോമീറ്റർ വേഗതയാണ് ഇതിന് പറയുന്നത്. കൂടാതെ വ്യോമ പ്രതിരോധം, ആക്രമണം, ചാരവൃത്തി തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. ഇത് കൂടാതെ തന്നെ പരിശീലന പറക്കലിനുള്ള യുദ്ധവിമാനങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നു. അപ്പം നാസിക്കിൽ ഈ Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൻ്റെ പരീക്ഷണ പറക്കലിനൊപ്പം തന്നെ ഹിന്ദുസ്ഥാൻ ട്യൂട്ടർ ട്രെയിനർ ഫോർട്ടിയുടെ പുതിയ ബിൽഡിംഗ് അല്ലെങ്കിൽ എന്താ പറയുന്നത് പുതിയ പ്രോജക്റ്റ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന യുദ്ധവിമാനം നിർമ്മിക്കുന്ന സ്ഥാപനം അതിൻ്റെ സെക്കൻഡ് യൂണിറ്റ് ആരംഭിച്ചു എന്ന് പറയാം. അങ്ങനെ വന്നാൽ പ്രതിവർഷം എട്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന നമുക്ക് അത് പത്ത് യുദ്ധവിമാനങ്ങളായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനം നമ്മളിപ്പോൾ ഡീകമ്മീഷൻ ചെയ്ത മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വിമാനത്തിന് പകരമായിട്ട് നമ്മുടെ വ്യോമസേനയിലേക്ക് വരും. അങ്ങനെ വരുന്ന യുദ്ധവിമാനത്തിന് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തോടും ചൈനയുടെ ജെ എഫ് ട്വൻറ്റി തുടങ്ങിയ യുദ്ധവിമാനങ്ങളുടെ ശ്രേണിയോടുമൊക്കെ മത്സരിക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആണെന്ന് പറയാം. കാരണം നമുക്ക് എയർ ടു എയർ ഇന്ധനം നിറയ്ക്കാനുള്ള ക്ഷമതയുണ്ട്. കൂടാതെ മെച്ചപ്പെട്ട കോമ്പാക്റ്റ് എയറോണിക്സ് സം ഏവിയോണിക്സ് സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഫോർ പോയിൻറ്റ് ഫൈവ് ശ്രേണിയിൽ ഉൾപ്പെട്ട തേജസ് എം കെ വണ്ണിലുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മൾ തൊണ്ണൂറ്റേഴ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റുകൾ വാങ്ങാനായിട്ട് പ്രതിരോധ മന്ത്രാലയം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായിട്ട് കരാറിലേർപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അറുപത്തി ഒമ്പത് സിംഗിൾ സീറ്റ് വിമാനം, ക്ഷമിക്കണം അറുപത്തേഴ്, ഇരുപത്തി ഒമ്പത് ഇരട്ട സീറ്റുള്ള വിമാനം, ഇങ്ങനെ തൊണ്ണൂറ്റേഴ് യുദ്ധവിമാനം ആറ് വർഷത്തിനുള്ളിൽ നിർമ്മിച്ച് നമ്മൾ കൈമാറും. അങ്ങനെയാണെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ നമ്മുടെ യുദ്ധവിമാനങ്ങൾ, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഡ്രോണുകളൊക്കെ എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് കണ്ടു. അപ്പം നമ്മൾ ഇതൊക്കെ നിർമ്മിച്ച് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള പ്രതിരോധ കരാറിൽ ഏർപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇത് യുദ്ധമുഖത്ത് കൃത്യമായിട്ട് ഉപയോഗിച്ച് പരീക്ഷണം വിജയകരമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പം തുർക്കി നൽകിയ അല്ലെ ചൈന നൽകിയ ഡ്രോണുകൾ, മിസൈലുകളൊക്കെ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചത്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ഇവയെല്ലാം തന്നെ കൃത്യമായി പ്രതിരോധിച്ചു. അപ്പം വിചാരിച്ചു റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചാണെന്ന്. അല്ല, റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനൊപ്പം തന്നെ നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും കൃത്യമായിട്ട് ഉപയോഗിച്ചു. ഇവയാണ് തുർക്കി ഡ്രോണുകളെല്ലാം നിലംപരിശാക്കിയത്, ചൈനയുടെ മിസൈലുകളെ തകർത്തത്. എന്തിന്, ചൈനീസ് വിമാനത്തിന് നേരെ പോലും ആക്രമണമുണ്ടായി. ഇവിടെയും Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനം നമ്മൾ പരീക്ഷണ പറക്കൽ പൂർത്തിയായി എന്ന് മാത്രമല്ല, ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാന് വേണ്ടി പാകിസ്ഥാനെ ആക്രമിക്കുന്ന വിമാനങ്ങളുടെ കൂട്ടത്തിൽ മുൻനിരയിലുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ വലിയ വ്യോമശക്തിയൊന്നുമല്ല. എന്നിട്ടും പ്രിസൈസായിട്ടുള്ള അറ്റാക്ക് പാകിസ്ഥാന് മേൽ നടത്താൻ അവർക്ക് എങ്ങനെ സാധിച്ചു? ഈ സമയത്ത് അഫ്ഗാൻ്റെ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിലുണ്ട്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ താലിബാനുമായിട്ട് ഇന്ത്യ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കും. അതായത് നമ്മളിപ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ വലിയ വ്യോമശക്തിയാണെന്ന് പറയാം. ഏറ്റവും വലിയ വ്യോമശക്തി എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണ്. അവരോട് കിടപിടിക്കാൻ ലോകരാജ്യങ്ങൾക്ക് കഴിയില്ല. രണ്ടാം സ്ഥാനത്ത് സ്വാഭാവികമായിട്ടും റഷ്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ള ചൈനയെ പിന്തള്ളി ഇപ്പോൾ ഇന്ത്യയാണ് എയർഫോഴ്സിൽ മൂന്നാം സ്ഥാനത്ത്, അല്ലെ ലോകത്തിലെ മൂന്നാമത്തെ ശക്തി. ഇതെങ്ങനെ സാധിച്ചു? ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങൾ, അവരുടെ ഭീകര തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ നമ്മൾ തകർക്കുന്നു, ഹാങ്ങറുകളിൽ സൂക്ഷിച്ചിരുന്ന വിമാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, റൺവേകളെ ഇല്ലാതാക്കി കളയുന്നു. ഇത്തരത്തിലുള്ള ആക്രമണം, ഒപ്പം തന്നെ വ്യോമ പ്രതിരോധ സംവിധാനം, ഇതെല്ലാം ശക്തമാക്കി. അങ്ങനെയാണ് വ്യോമശക്തികളുടെ കണക്കെടുക്കുന്ന അന്താരാഷ്ട്ര ഏജൻസിയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വ്യോമശക്തിയായി മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ സൈനിക ഉപകരണങ്ങളോ ഒക്കെ നിർമ്മിക്കുക മാത്രമല്ല, അത് കൃത്യമായിട്ട് ഉപയോഗിച്ച് ലോക ലോകത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ ഗ്രീസ് ആയിക്കോട്ടെ, അർമേനിയ ആയിക്കോട്ടെ, ഫ്രാൻസ് ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ തുടങ്ങിയ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയുമായിട്ട് സൈനിക കരാറുകൾ ഏർപ്പെടാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല നമ്മളുമായിട്ട് അത്തരം താല്പര്യം പ്രകടിപ്പിച്ച് ചില മുന്നേറ്റങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത്. ഇത് ഇവിടെ എം കെ വൺ എന്ന് പറയുന്ന തേജസ് യുദ്ധവിമാനം നമ്മൾ നിർമ്മിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ശ്രേണിയിലേക്ക് എത്തപ്പെടുമെന്ന് ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള സമയപരിധിക്കുള്ളിൽ ഈ എയർഫോഴ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ യുദ്ധവിമാനങ്ങളെല്ലാം നിർമ്മിച്ച് നൽകുമെന്നാണ് പറയപ്പെട്ടത്. പക്ഷേ നിലവിലെ ഒരു അവസ്ഥ പ്രകാരം നിശ്ചയിച്ച സമയപരിധിക്ക് മുമ്പ് നമുക്കതെല്ലാം നിർമ്മിച്ച് നൽകാനായിട്ട് കഴിയും. കാരണം നാസിക്കിൽ ഇപ്പോൾ പുതിയ ഹാങ്ങർ നിർമ്മിച്ചു, മാൻ പവർ, മെഷീനറി ഇതെല്ലാം വന്നു. അപ്പം നിലവിലുള്ള വിഭവങ്ങളെല്ലാം തന്നെ വർദ്ധിപ്പിച്ചതോടുകൂടി നമ്മൾക്ക് ഈ യുദ്ധവിമാന നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ വളരെ വേഗം മുന്നോട്ട് പോകാം. നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറുപത്തിയേഴ് ശതമാനം ഭാഗങ്ങളും തദ്ദേശീയമായിട്ട് നിർമ്മിച്ചതാണ്. ഇതിൻ്റെ എൻജിൻ മാത്രമാണ് നമ്മൾ അമേരിക്കയിൽ നിന്ന് വരുത്തിച്ചത്. അപ്പം എഫ് ഫോർ not four എന്ന് പറയുന്ന നാല് എൻജിനുകൾ അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ ഇന്ത്യയിലെത്തി. ജനറൽ ഇലക്ട്രിക്കൽ ഈ ഡിസംബറോടുകൂടി പന്ത്രണ്ട് എഞ്ചിൻ കൂടി നമുക്ക് എത്തിച്ചു നൽകും. അങ്ങനെയാണെങ്കിൽ ഈ Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണത്തിലെ കാലതാമസം ഇവിടെ ഒഴിവാക്കപ്പെടും. നിശ്ചിത സമയത്തിനുള്ള എട്ടെണ്ണം നിർമ്മിക്കുന്നതിന് പകരം പന്ത്രണ്ടെണ്ണം വരെ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ വ്യോമ മേഖലയിൽ വൻ ശക്തിയായിട്ട് മാറുന്നു എന്ന് ലോകം ഇപ്പോൾ തിരിച്ചറിയുന്നത്. മാത്രമല്ല, ഈ രാജ്നാഥ് സിംഗ് നേരിട്ടെത്തിയിട്ട് പറയുകയാണ്, നമ്മുടെ വ്യോമ പ്രതിരോധ ശക്തി, അതായത് ഇന്ത്യയുടെ തദ്ദേശീയമായിട്ടുള്ള പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, കൂടുതൽ പരിശീലന വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിർമ്മിക്കുന്ന പതിനാറ് വിമാനങ്ങൾക്ക് പുറമെ കൂടുതൽ യുദ്ധവിമാനങ്ങൾ നിർമ്മ നമുക്ക് നിർമ്മിച്ച് നൽകാം. കാരണം നാസിക്കിൽ ഇപ്പോൾ നൂറ് കോടി രൂപ മുടക്കിലാണ് പുതിയ യൂണിറ്റ് അവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുമ്പോൾ ഇനി തദ്ദേശീയമായി നമുക്ക് അവയുടെ എഞ്ചിൻ കൂടി നിർമ്മിക്കാൻ കഴിയുമോ എന്നും പരീക്ഷിക്കുന്നു. കാരണം യുദ്ധവിമാനത്തിനൊപ്പം എഞ്ചിൻ കൂടി ഇന്ത്യക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞാൽ ലോകത്തെ അമേരിക്കയെ വെല്ലുവിളിക്കാൻ കഴിയുന്ന വ്യോമശക്തിയായിട്ട് ഇന്ത്യ മാറും. അത് അവരും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നിലവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തർക്കങ്ങൾ മാറ്റിവെച്ച് ഇത്തരത്തിലുള്ള നയതന്ത്ര ബന്ധം തുടരാനായിട്ട് ട്രംപ് തന്നെ തീരുമാനമെടുക്കുന്നത്. ജനറൽ ഇലക്ട്രിക്കൽ നാല് എഞ്ചിൻ നമുക്ക് നൽകുന്നു, അതുപോലെ തന്നെ പന്ത്രണ്ട് എഞ്ചിനുകൾ ഈ വർഷം അവസാനത്തോടെ എത്തിച്ച് നൽകുന്നു. എന്തായാലും ഈ Tejas M K one A എന്ന് പറയുന്ന രണ്ടായിരം കിലോമീറ്റർ ഒരു മണിക്കൂറിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഈ യുദ്ധവിമാനം പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി.
ഇനി ഇതിൻ്റെ പ്രായോഗിക പരിശീലനം പാകിസ്ഥാൻ്റെ വ്യോമാതിർത്തിക്ക് മുകളിൽ നടത്തുമോ എന്നുള്ളതാണ് നമ്മളെല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്. കാരണം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ വന്നാൽ അത് യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നും പറഞ്ഞു. ഇപ്പോൾ പറയുന്നു അഫ്ഗാനിസ്ഥാന് എല്ലാ സഹായവും നൽകുന്നത്, വിമാനങ്ങൾ നൽകുന്നത്, ആയുധം നൽകുന്നത് ഇന്ത്യയാണ്. അനാവശ്യമായൊരു പ്രകോപനമാണ്. മാത്രമല്ല ഷെഹബാസ് ഷെരീഫ് കാൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനെ നിങ്ങൾ ഇതൊന്ന് നിർത്ത്, നമുക്ക് രമ്യതയിൽ പോകാമെന്നൊക്കെ പറയുന്നു. പക്ഷേ പാകിസ്ഥാനിലുള്ള ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അവിടുത്തെ പഷ്തൂൺ വിഭാഗക്കാർ വലിയ കലാപം സൃഷ്ടിക്കുന്നു. പിന്തുണയുമായിട്ട് തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാനുണ്ട്. കൂടാതെ ബലൂച് മേഖലയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. പാക് ഒക്കുപൈഡ് കശ്മീരിലുണ്ടാകുന്നു. ചുരുക്കം പറഞ്ഞാൽ ഡ്യൂറൻഡ് ലൈൻ എന്ന് പറയുന്ന സാങ്കല്പിക രേഖയ്ക്ക് അപ്പുറത്തുള്ള അഫ്ഗാനിസ്ഥാൻകാരും ഇപ്പുറത്തുള്ള പാകിസ്ഥാനുകാരും തമ്മിൽ വലിയ കലാപം നടക്കുന്നു. അവിടേക്ക് ഇന്ത്യൻ സഹായത്തോടെ അഫ്ഗാൻ ആക്രമണം നടത്തുന്നു. അപ്പോൾ ഇന്ത്യയെ വെറുതെ പ്രകോപിപ്പിച്ചാൽ ഒരുപക്ഷെ വീണ്ടും അഫ്ഗാനിസ്ഥാൻ ഒരു വ്യോമാക്രമണം നടത്തിയാൽ അതിൻ്റെ മുൻനിരയിൽ ഒരുപക്ഷെ Tejas M K one A ഉണ്ടാകുന്ന കാലം വിദൂരമല്ല. അത്തരത്തിൽ നമ്മുടെ യുദ്ധവിമാനത്തിന് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സാങ്കേതിക ശേഷി ഉണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും സാധിക്കും. അത്യന്താധുനിക ആയുധങ്ങളെല്ലാം തന്നെ വഹിക്കാൻ കഴിയുന്ന യുദ്ധവിമാനം കൂടിയാണിത്. അപ്പോൾ അമേരിക്കയുടെയും ചൈനയുടെയും ഫ്രാൻസിൻ്റെയും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന ഫോർ പോയിൻറ്റ് ഫൈവ് ശ്രേണിയിലുള്ള യുദ്ധവിമാനമാണ് Tejas M K one A എന്ന് പറയുന്നത്. ഇതിൻ്റെ പരീക്ഷണ പറക്കലിന് ശേഷം വാട്ടർ കനോൺ സല്യൂട്ടൊക്കെ നൽകി നമ്മുടെ പ്രതിരോധ മന്ത്രി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞങ്ങൾ ചില പദ്ധതികളൊക്കെ ലക്ഷ്യമിടുന്നുണ്ട്, അത് എന്താണെന്ന് ലോകം ഇനി നേരിട്ട് കണ്ടറിഞ്ഞോളൂ എന്നുള്ള ചില സൂചനകളാണെന്നും വിലയിരുത്തപ്പെടുന്നു.